കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 2026-ലാണ്. കേരളം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മൂന്നാമതും LDF സർക്കാർ അധികാരത്തിൽ വരുമോ, അതോ കഴിഞ്ഞ 2 തവണ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട UDF അധികാരത്തിലേക്ക് തിരിച്ചു വരുമോ, അല്ലെങ്കിൽ ഈ രണ്ട് മുന്നണികളിൽ ആര് കേരളം ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തരത്തിലേക്ക് BJP കേരളത്തിൽ പച്ച പിടിക്കുമോ എന്നൊക്കെയുള്ള ഏറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തന്നെയായിരിക്കും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുമായി ബന്ധപ്പെട്ട ചില സർവേകൾ ചില മാധ്യമങ്ങൾ നടത്തുന്നു. ആ സർവേ റിപ്പോർട്ടുകൾ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം തുടങ്ങുന്നത് കേരളത്തിന്റെ വടക്കേ അറ്റമായ കാസർഗോഡിൽ നിന്നാണ്. എന്താവും 2026-ൽ കാസർഗോഡ് ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ സംഭവിക്കുക എന്ന് നോക്കിയാൽ സർവേയിൽ പറയുന്നത് പ്രകാരം കാസർഗോഡ് UDFന് നേട്ടമുണ്ടാകുമെന്നതാണ്. ഇത്തവണ BJPക്ക് കാര്യമായ നേട്ടം കാസർഗോഡ് ജില്ലയിൽ ഉണ്ടാവില്ലെന്ന് സർവേയിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ 3 സീറ്റുകൾ ഇത്തവണ UDFിനൊപ്പം എന്നതാണ് സർവേയിൽ പറയുന്നത്. ഇതുവരെയും 2 സീറ്റുകൾ മാത്രമായിരുന്നു UDFിനുണ്ടായിരുന്നത്. 5-ൽ 3 LDF, 2 UDF. മഞ്ചേശ്വരവും കാസർഗോഡുമാണ് UDF നിലനിർത്തിപ്പോകുന്ന ആ 2 മണ്ഡലങ്ങൾ. ഇത്തവണ മൂന്നാമതൊരു മണ്ഡലം കൂടി UDF നേടുമെന്നുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇടതുമുന്നണിയുടെ കയ്യിലുള്ള ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ ഈ 3 മണ്ഡലങ്ങളിൽ ഒന്ന് UDF പിടിച്ചെടുക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തവണ ഉദുമയായിരിക്കും കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്ന, അല്ലെങ്കിൽ UDF പിടിച്ചെടുക്കാനേറെ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ആ ഒരു മണ്ഡലം. മഞ്ചേശ്വരവും കാസർഗോഡും ലീഗിന്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്നതാണ് സർവേയിലുള്ളത്. കാഞ്ഞങ്ങാടും തൃക്കരിപ്പൂരും ഏതാണ്ട് 25,000-ൽ പരം ഭൂരിപക്ഷത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ച മണ്ഡലങ്ങളാണ്. എന്നാൽ ഉദുമ അങ്ങനെയല്ല. 1987-ൽ KP കുഞ്ഞിക്കണ്ണനിലൂടെ മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുത്തതാണ്. എന്നാൽ 91-ൽ വീണ്ടും CPM Uduma തിരിച്ചു പിടിച്ചു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉദുമ നിലനിർത്താൻ CPMന് സാധിച്ചില്ല. പക്ഷേ 2016-ൽ ഇപ്പോഴത്തെ KPCC അധ്യക്ഷനായ K Sudhakaran ഉദുമയിൽ മത്സരിക്കാനെത്തിയപ്പോൾ CPMനെ വിറപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പരാജയം സമ്മതിച്ചത്. വെറും 3800 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് CPMനെ പിടിച്ചുകെട്ടാൻ അന്ന് K Sudhakaran സാധിച്ചിരുന്നത്. പക്ഷേ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM 13,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഉദുമയിൽ വിജയിക്കുകയായിരുന്നു. എന്നാൽ 2026-ൽ എത്തി നിൽക്കുമ്പോൾ സാഹചര്യങ്ങൾ ഒരുപാട് മാറുകയാണ്. സംസ്ഥാനത്ത് കോൺഗ്രസിനും മേൽക്കൈ ലഭിക്കുന്ന സാഹചര്യമാണ് രണ്ടാം പിണറായി ഭരണത്തോടെ ഉണ്ടായിരിക്കുന്നത്. അത് കൃത്യമായി മുതലാക്കാൻ കോൺഗ്രസിന് സാധിച്ചാൽ ഒരുപക്ഷെ ഉദുമ കോൺഗ്രസിന് അപ്രാപ്യമല്ല. എന്തായാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന സർവേ പ്രകാരം 3 സീറ്റുകൾ കാസർഗോഡ് UDFനുണ്ട്. ഇനിയും മാസങ്ങളുണ്ട് തെരഞ്ഞെടുപ്പിന് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ട്രെൻഡ് എത്രത്തോളം നിലനിർത്താൻ UDFന് സാധിക്കുമെന്നത് ഒരു വലിയ ചോദ്യം ചിഹ്നം തന്നെയാണ്.